നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ പശുവിനെ ചാരിക്കൊണ്ട് ഓടക്കോലൂതി നിൽക്കുന്ന തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് ആ പശുവിനെ, ആ പുഷ്പഗന്ധിനി എന്ന പശുവിനെ ചാരിക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനാണ്. അപ്പോൾ ആ ഭാഗ്യം സിദ്ധിച്ച ആ ഒരു പശുവിനെയും ഗുരുവായൂരപ്പനെയും ഒക്കെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. അവനീഷ് എന്നാണ് കാണുന്നത്. ID അറിയില്ല കേട്ടോ. അവനീഷാണ് ചോദിച്ചതെന്ന് എനിക്ക് തോന്നണില്ല. അവനീഷിൻ്റെ അമ്മ എങ്ങാനും ആയിരിക്കണം. കഴിഞ്ഞ 28-ാം തീയതി തൊഴാൻ വന്നിരുന്നു. നന്നായി ഭഗവാനെ കണ്ടു തൊഴുതു. ഭഗവാന്റെ അനുഗ്രഹം. രാവിലെ തൊഴുതപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ മുഖവും താഴെ സ്വർണത്തിലൊരു വലിയ മുഖവും കണ്ടു. അതെന്താണെന്ന് പറഞ്ഞു തരുമെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ താഴെ രാവിലെ തൊഴുന്ന സമയത്ത് ഒറ്റ മുഖം തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ് കാണാൻ സാധിക്കുക. അതായത് ഉഷപൂജ കൃഷ്ണൻ എന്ന് പറയുന്ന രീതിയിലാണ് കാണാൻ സാധിക്കുക. ആ സമയത്ത് ഉണ്ണികൃഷ്ണൻ്റെ മുഖം മാത്രമേ ചന്ദനം ചാർത്തിയിട്ടുണ്ടാവുള്ളൂ. പിന്നെ അരയിൽ കിങ്ങിണി ഉണ്ടായിരിക്കും, പട്ടുകോണകം ഉണ്ടായിരിക്കും, പിന്നെ ഒരു കസവ് മുണ്ട് അതിങ്ങനെ ചുരുട്ടിയിട്ട് അരയിൽ ഇങ്ങനെ കെട്ടിയ ഭാവത്തിലാണ് ഉണ്ടാവാറ്. കയ്യിൽ ഓടക്കോലുണ്ടായിരിക്കും, അതുപോലെ തന്നെ കദളിപ്പഴം ഉണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഉഷപൂജാകൃഷ്ണൻ്റെ ഒരു ഭാവം. ഇതല്ലാതെ താഴെ സ്വർണത്തിൽ മുഖം എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. തിടമ്പ് കണ്ടു എന്നാണോ ഉദ്ദേശിക്കുന്നത്? ശിവേലി തിടമ്പ് അടുത്ത് തന്നെ ഉണ്ടാവും, പക്ഷെ നമുക്ക് അങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ കാണുള്ളൂ. അത് കണ്ടു എന്നാണോ ഉദ്ദേശിക്കണേ ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ അതെന്താന്ന്. ഇനി ഗുരുവായൂരപ്പൻ്റെ വല്ല മായാജാലമാണോ എന്ന് അതും അറിയില്ല. പലരും പല രീതിയിൽ കാണുന്നു എന്നും പറയാറുണ്ട്. അത് അവർക്ക് ഗുരുവായൂരപ്പൻ കൊടുക്കുന്ന അനുഗ്രഹമായിട്ട് കണ്ടോളൂ കേട്ടോ. രമ്യ അഭിലാഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പിടിപ്പണം എവിടെയാണ് സമർപ്പിക്കേണ്ടത്? മണ്ഡപത്തിലാണോ സമർപ്പിക്കേണ്ടത്, അത് ഭണ്ഡാരത്തിലിടുകയാണോ എന്നതാണ് സംശയം കേട്ടോ. മണ്ഡപത്തിൽ സമർപ്പിക്കുകയാണ് വേണ്ടത്. സോപാനം തൊഴിലുണ്ടെങ്കിൽ സോപാനത്തിൽ തന്നെ സമർപ്പിക്കുക വേണ്ടത് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് പിടിപ്പണം കൊണ്ട് ഉദ്ദേശിക്കാറ്. നമ്മൾ നേരിട്ട് ഇടണ്ട ഭണ്ഡാരത്തിൽ, അവർ ഇട്ടോളൂല്ലോ എന്തായാലും. അപ്പം പിടിപ്പണം സമർപ്പിക്കുന്ന സമയത്ത് നേരെ മണ്ഡപത്തിൽ സമർപ്പിച്ചോളൂ. ശൈല വിപിൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഉത്സവകാലത്ത് ഉത്സവക്കഞ്ഞി ദേശപ്പകർച്ച ഉണ്ടെന്ന് കേട്ടിരുന്നല്ലോ, അതെങ്ങനെയാണ് കിട്ടുക? എല്ലാവർക്കും കിട്ടുമോ അതോ ആ ദേശത്തുള്ളവർക്കാണോ കിട്ടുക എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കഞ്ഞി വിതരണത്തിന് മുമ്പായിട്ട് കാർഡ് കൊടുക്കുക, കഞ്ഞി വാങ്ങാനുള്ള കാർഡ് കൊടുക്കലുണ്ട് കേട്ടോ. ഈ കാർഡ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദേവസ്വം സ്റ്റാഫിന് കിട്ടും. അതല്ലാതെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, പോലീസ് സ്റ്റേഷൻ, അതുപോലെ ഫയർ സ്റ്റേഷൻ തുടങ്ങി ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും കിട്ടും. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന് പരിസര പ്രദേശത്തുള്ള എല്ലാവർക്കും കിട്ടും. അങ്ങനെ ഓരോ ഓരോ സെക്ഷൻ വിഭാഗം തിരിച്ചിട്ടാണ് ഈ കാർഡ് വിതരണം നടത്തുന്നത്. ഇനി ഇതൊന്നും അല്ലാതെ ഉത്സവത്തിൻ്റെ 8-ാമത്തെ ദിവസം വൈകുന്നേരം ഒരു സദ്യ കൊടുക്കലുണ്ട്. അത് ദേശപ്പകർച്ചയാണ്. അത് എല്ലാവർക്കും കിട്ടും. അത് വരുന്ന എല്ലാവർക്കും കിട്ടും. കാർഡൊന്നും കാണിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ. പക്ഷെ അത് കഞ്ഞിയല്ല കേട്ടോ, വൈകുന്നേരമാണ്. ചോറും രസകാളനും ഓലനും ഒക്കെ കൂടിയ ഒരു സദ്യ തന്നെയാണ്. അതെല്ലാവർക്കും കിട്ടും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു പകർച്ചയുടെ ഒരു സംവിധാനം വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത ഉത്സവം വരെ സമയമുണ്ടല്ലോ, നമുക്ക് എന്തായാലും ചോദിച്ച് മനസ്സിലാക്കി മാറ്റങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. രാഗി സന്തോഷം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന്. ഇനിയിപ്പോൾ അതായത് ഏപ്രിൽ 1-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതല്ല. കാരണം നമ്മൾ വെക്കേഷൻ സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഭക്തജനങ്ങളുടെ തിരക്ക് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇല്ല കേട്ടോ. സാധാരണ ഇല്ലാത്ത ദിവസം ചൊവ്വാഴ്ച ഇല്ല, വ്യാഴാഴ്ച ഇല്ല, ഞായറാഴ്ച ഇല്ല, അങ്ങനെയാണ് പതിവ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ശനിയും ഞായറും ഇല്ല. പക്ഷേ ചില ദിവസങ്ങളിൽ ശനിയാഴ്ച വരാറുണ്ട്. ഞായറാഴ്ച എന്തായാലും ഉണ്ടാവില്ല, ചൊവ്വാഴ്ച ഉണ്ടാവാറില്ല, അതുപോലെ തന്നെ വ്യാഴാഴ്ച ഉണ്ടാവാറില്ല. ഇതൊക്കെ ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് കേട്ടോ. അത് മാത്രമല്ല, ഒരു ദിവസം പൂജ ഉണ്ടായാൽ ആ പൂജയുടെ ഉദയാസ്തമന പൂജയുടെ മുഴുവൻ ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നത് പിറ്റേ ദിവസം ശ്രീഭൂതബലിയോട് കൂടിയിട്ടാണ്, സന്ധ്യയ്ക്കുള്ള ശ്രീഭൂതബലിയോട് കൂടിയിട്ടാണ്. അങ്ങനെയാകുമ്പോൾ തിങ്കളാഴ്ച ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ അതിൻ്റെ ചടങ്ങ് പൂർത്തീകരിക്കപ്പെടുന്നത് ചൊവ്വാഴ്ച സന്ധ്യയ്ക്കുള്ള ശിവേലി ശ്രീഭൂതബലിയോട് കൂടിയിട്ടാണ്. അപ്പം പിന്നെ ചൊവ്വാഴ്ച വെക്കാൻ പറ്റില്ല. പിന്നെ ബുധനാഴ്ച, വ്യാഴാഴ്ച കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച, അതിൻ്റെ ചടങ്ങുകൾ കഴിയുന്നത് ശനിയാഴ്ച. അപ്പോൾ ശനിയാഴ്ചയും ഉണ്ടാവില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് വരുന്നത് കേട്ടോ. മനസ്സിലായിണ്ടാവും വിചാരിക്കണു. മാത്രമല്ല കേട്ടോ, ഒരു പ്രധാന ഇൻഫർമേഷൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് മുതൽ ഏപ്രിൽ 1-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെ വൈകുന്നേരം 4:30 മണിക്ക് നട തുറക്കുന്നതിന് പകരം 3:30 മണിക്കാക്കിയിട്ടുണ്ട്. ഒരു മണിക്കൂറും കൂടി കൂടുതൽ ദർശനത്തിനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നല്ല തിരക്കുണ്ട്. അപ്പോൾ ആ തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു മണിക്കൂറും കൂടി തുറന്നു വെക്കാൻ തീരുമാനിച്ചു. ഗുരുവായൂരപ്പൻ കുറച്ചു നേരം കൂടി നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായി ഇരിക്കേണ്ടതെന്ന് അർത്ഥം. അടുത്ത ചോദ്യം, മറ്റൊരു അമൃത എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, മുൻ മേൽശാന്തിക്ക് ഇനി ഗുരുവായൂരിൽ വരുമ്പോൾ എന്തെങ്കിലും കൺസിഡറേഷൻ കിട്ടുമോ? ക്യൂ ഇല്ലാതെ തൊഴാനായിട്ട് എന്തെങ്കിലും കൺസിഡറേഷൻ? അങ്ങനെ ഇല്ല കേട്ടോ. മേൽശാന്തി നറുക്കെടുപ്പിൻ്റെ ദിവസം മേൽശാന്തിക്ക് അപേക്ഷ നൽകിയിട്ടുള്ള എല്ലാവർക്കും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ ഉച്ചപൂജ സമയത്ത് അകത്ത് പ്രവേശിക്കാൻ സാധിക്കും. അവർക്ക് കിട്ടുന്ന ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ അന്ന് ആണ് കേട്ടോ. അതല്ലാതെയുള്ള സ്പെഷ്യൽ കൺസിഡറേഷൻ അങ്ങനെ പതിവില്ല, അങ്ങനെ ആരും ശ്രമിക്കാറില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ച് തരായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല.
ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു നോട്ട്ബുക്കിൽ ഓം നമോ നാരായണ എന്ന് എഴുതി തുടങ്ങി, പക്ഷേ ജോലിയുടെ സാഹചര്യം മാറിയപ്പോഴും മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ടും ശുദ്ധം നോക്കാൻ സാധിക്കാതെയായി. അപ്പോൾ ഇപ്പോൾ നാരായണനാമം എഴുതണമെന്നുണ്ട്, അത് അതേ പുസ്തകത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, അത് മറ്റൊരു പുസ്തകം വാങ്ങിയിട്ട് എഴുതി തുടങ്ങണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. മറ്റൊരു പുസ്തകത്തിൽ എഴുതായിരിക്കും നല്ലത് തോന്നുന്നു ബിന്ദു ചേച്ചി. കാരണം പ്രണവത്തിന് എപ്പോഴും നമ്മൾ ശുദ്ധം നോക്കണം എന്ന് തന്നെയാണ് പറയാം. പ്രണവം കൂട്ടി നാമം ചൊല്ലുന്നതിനും നാമം എഴുതുന്നതിനും ഒക്കെ ശുദ്ധം നോക്കണം എന്നാണ് പറയാം. അപ്പോൾ ശുദ്ധമില്ലാത്ത സമയത്ത് നമുക്ക് നാമം എഴുതണം എന്ന് തോന്നുകയാണെങ്കിൽ നാരായണനാമം എഴുതുന്നത് തന്നെയാണ് നല്ലത്. അത് മറ്റൊരു പുസ്തകത്തിൽ എഴുതുന്നതായിരിക്കും നല്ലത്, ഉത്തമം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അമൃത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം വഴിപാട് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത വഴിപാട് എന്നാണെന്ന് എങ്ങനെയാ അറിയുക? വന്ന് കണ്ടു തൊഴുത് നമസ്കരിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, ലോങ് ഡിസ്റ്റൻസിൽ നിന്നാണ്, അപ്പോൾ എന്നാന്ന് എങ്ങനെയാ അറിയാന്ന്? കൃഷ്ണനാട്ടം ഡേറ്റ് നമ്മൾ പറയുന്നതിനനുസരിച്ചാട്ടോ ബുക്ക് ചെയ്യണം. അതായത് ദേവസ്വം മുൻകൂട്ടി ഇന്ന ദിവസം ഇന്ന കൃഷ്ണനാട്ടം കളിയാണ് എന്നതിൻ്റെ ഒരു ചാർട്ട് പ്രസിദ്ധീകരിക്കും. ഇപ്പോൾ മെയ് മാസം വരെയുള്ള എല്ലാ ദിവസത്തെയും കൃഷ്ണനാട്ടം കളി ഏതൊക്കെ ദിവസമുണ്ട്, ഏതൊക്കെ കളിയാണുള്ളത് എന്നതിൻ്റെ ചാർട്ട് ഓൾറെഡി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൽ നോക്കിയിട്ട് നമുക്ക് വരാൻ സാധിക്കുന്ന ദിവസം നോക്കിയിട്ട് വരാൻ സാധിക്കുന്ന, ഇപ്പോൾ 20-ാം തീയതി അവതാരമാണ്, എന്നാൽ നമുക്ക് വേണ്ടത് ബാണയുദ്ധമാണ്, അത് 25-ാം തീയതിയാണ്. അപ്പം നമ്മൾ ഓൾറെഡി 20-ാം തീയതിയാണ് വരാൻ പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാലും 25-ാം തീയതിയാണ് ബാണയുദ്ധം എന്ന് വെച്ചാൽ നമ്മുടെ പ്ലാനൊന്ന് മാറ്റുക, 25-ാം തീയതിക്ക് മാറ്റുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് മുൻകൂട്ടി ദേവസ്വം അറിയിക്കും ഇന്ന ദിവസം ഇന്ന കളിയാണ് എന്നുള്ളത്. അറിയിക്കും എന്ന് പറഞ്ഞാൽ ചാർട്ട് അവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവും. അതിൽ നോക്കിയിട്ട് നമുക്ക് ഏത് ദിവസമാണ് ഏത് കളിയാണ് വേണ്ടത് എന്ന് നോക്കിയിട്ട് അങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്കറിയാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഒരു ദിവസം ഒരാളുടെ മാത്രമല്ല കേട്ടോ, അനേകം ഭക്തരുടെ വകയും കൃഷ്ണനാട്ടങ്ങൾ നടക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ ദേവസ്വം വിളിച്ചറിയിക്കൊന്നുമില്ല കേട്ടോ. ഒരുപാട് പേരുടെയാണ് ഒരു ദിവസം നടക്കുന്നത്. ഉദയാസ്തമന പൂജയൊക്കെ ബുക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് ദേവസ്വം വിളിച്ചറിയിക്കുക. കാരണം അത് ഒരു ദിവസം 5 പേരുടെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് കൊണ്ട് കേട്ടോ. രേഖ ഓമന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതയെ കുറേ ആയി ചോദിക്കുന്നു, കുളിച്ചു തൊഴുതു എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന്? ഈറനോടെ തൊഴുന്നതിനെയാണ് കുളിച്ചു തൊഴുക എന്ന് പറഞ്ഞത് കേട്ടോ. ഈറനോടെ, അതായത് ക്ഷേത്രത്തിൻ്റെ അമ്പലക്കുളത്തിൽ, നമ്മുടെ രുദ്രതീർത്ഥ കുളത്തിൽ കുളിച്ചിട്ട് ഈറനോടെ തന്നെ ഗുരുവായൂരപ്പനെ വന്ന് തൊഴുന്നതിനെയാണ് കുളിച്ചു തൊഴുക എന്ന് പറഞ്ഞത്. അതിൻ്റെ പ്രത്യേകത അറിയാലോ. രുദ്രതീർത്ഥക്കുളം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. മഹാദേവൻ രുദ്രഗീത ഉപദേശിച്ച സ്ഥലമാണ്, പ്രചേതസ്സുകൾ തപസ് ചെയ്ത സ്ഥലമാണ്. അപ്പം അനേകം പ്രത്യേകതകൾ ആ അമ്പലക്കുളത്തിന് തന്നെയുണ്ട്. അവിടെ മുങ്ങുമ്പോൾ അതൊരു സായുജ്യം തന്നെയാണ്. അത് അങ്ങനെ മുങ്ങി കുളിച്ച് നേരെ ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നതിനെയാണ് കുളിച്ചു തൊഴുക എന്ന് പറയണത് കേട്ടോ. ഇത് തോന്നുന്നു ഞാൻ പറയണതിനേക്കാളും കൂടുതൽ വിഷ്ണു പറയാറുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. രാവിലെ വിഷ്ണു കുളിച്ച് ഈറനോടെയാണ് അമ്പലത്തിൽ വന്ന് തൊഴാറുള്ളത്. 4:30 മണിയാകുമ്പോഴേക്കും വിഷ്ണു വന്ന് അമ്പലക്കുളത്തിൽ കുളിച്ച് ഈറനോടുകൂടി തന്നെ കദളിക്കൊലയും പിടിച്ച് അങ്ങനെയാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ ആ ഒരു റുട്ടീൻ ആരംഭിക്കുന്നത്. വൈകുന്നേരം സാധാരണ പോലെയും കദളിക്കൊല കൊണ്ടിട്ട് അങ്ങനെയാണ് അദ്ദേഹം തൊഴാറുള്ളത്. അപ്പം അദ്ദേഹം ആയിരിക്കും തോന്നുന്നു എനിക്ക് ഈ ലൈവിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക, കുളിച്ചു തൊഴുക കുളിച്ചു തൊഴുക എന്നുള്ളത്. അപ്പോൾ ഈറനോടെ തൊഴുന്നതിന് എന്നും മാഹാത്മ്യം ഉണ്ടല്ലോ, അങ്ങനെയാണല്ലോ ആചാര്യന്മാർ പറയാറ്. അഹസ വഴിപാടിൻ്റെ പ്രസാദം എത്ര മണി തൊട്ട് തുടങ്ങും എന്നാണ് ഉഷാധരൻ എന്നൊരു ഭക്തയുടെ ചോദ്യം. അഹസ വഴിപാട് അതായത് രാവിലെ തന്നെ തുടങ്ങും, രാവിലെ തന്നെ തുടങ്ങും കേട്ടോ. പ്രസാദ വിതരണ കൗണ്ടർ തുറക്കുന്നത് തൊട്ട് മലര് നിവേദ്യം തൊട്ടിട്ടുള്ള എല്ലാ പ്രസാദങ്ങളും നമുക്ക് വാങ്ങി തുടങ്ങാം. അതാത് നിവേദ്യം കഴിയുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രസാദം ലഭിക്കുക. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് ഉച്ചപൂജയ്ക്ക് വാങ്ങിച്ച് ഉച്ചവരെയുള്ള പ്രസാദം കിട്ടും. അതിനുശേഷം വൈകിട്ട് അത്താഴപൂജയ്ക്ക് ശേഷം അത്താഴപൂജയ്ക്ക് നേദിക്കുന്ന അപ്പം, അട, അവിൽ തുടങ്ങിയ പ്രസാദങ്ങളും കിട്ടും കേട്ടോ. അതെങ്ങനെ വാങ്ങണം എന്നുള്ളത് ഭക്തയുടെ ഇഷ്ടമാണ്. സിന്ധു പണിക്കർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷുവിന് ഗുരുവായൂരപ്പനെ തൊഴാൻ നല്ല തിരക്കായിരിക്കുമെന്ന്. സംശയം എന്താ, കണി കണ്ടുണരാനുള്ള ദിവസമല്ലേ വിഷു ദിവസം എന്ന് പറയുന്നത്. അത് സാക്ഷാൽ ഗുരുവായൂരപ്പനെ നേരിട്ട് വന്ന് കണി കണ്ടു തൊഴാം എന്ന് വിചാരിക്കുന്ന അനേകം ഭക്തജനങ്ങളുണ്ട് കേട്ടോ. 2 മണിക്കൂർ നേരത്തേക്കാണ് കണി നാലമ്പലത്തിന് ശ്രീലകത്തിനകത്ത് ഒരുക്കി വെക്കുന്നത്. ആ 2 മണിക്കൂർ നിന്നിട്ട് തൊഴണമെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ വരയിൽ നിൽക്കണം. അന്നത്തെ ദിവസമൊക്കെ തൊഴാൻ പറ്റിയാൽ ഭാഗ്യം എന്ന് പറയേണ്ട അവസ്ഥയാണ്, അങ്ങനെ തിരക്കാണ്. അപ്പം എന്തായാലും നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ നമ്മളെല്ലാവരെയും അല്ലേ. അങ്ങനെ പ്രതീക്ഷിക്കാം, അങ്ങനെ പ്രാർത്ഥിക്കാം. എന്തായാലും നല്ല വിഷു ആവട്ടെ ഈ വർഷത്തെ എല്ലാവരുടെയും. കണിയൊരുക്കുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അധികം താമസമില്ലാതെ തന്നെ അതിനും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ നമ്മൾ ഓരോരുത്തരെയും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദ്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഞാൻ സ്പോട്ടിൽ നോക്കിയിട്ടേ ഉള്ളൂ, എന്നാലും വിട്ടുപോയിട്ടില്ല വിചാരിക്കുന്നു. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർമ്മിപ്പിക്കണം. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അത് ഇന്നലത്തെ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആരൊക്കെ ലൈവ് കണ്ടു എന്നറിയില്ലല്ലോ. ഞാൻ ഇന്നലെ ഒരു നാമമാലയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു സത്സംഗം വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാമമാലയെ കുറിച്ചിട്ട്. അപ്പോൾ അത് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ഞാൻ ഇന്നലെ അമ്പലത്തിൽ ചെന്ന സമയത്ത് നാമമാല, സ്പെഷ്യൽ നാമമാല പുറത്ത് ഇട്ടതായിട്ട് കണ്ടു കേട്ടോ. മറ്റൊന്നുമല്ല, സഹസ്രനാമമാണ് നാമമായിട്ട് എഴുതിയിരിക്കുന്നത്. ചെറിയ പേപ്പറിൽ കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ സഹസ്രനാമം ഓരോ വരികളായിട്ട് എഴുതി അത് കെട്ടി മാലയാക്കി. എന്നാൽ അതിനിടയ്ക്കിടയ്ക്ക് ഒരു ഹാർട്ടിൻ്റെ ഷേപ്പ് വെട്ടിയെടുത്ത പേപ്പറിൽ ഭഗവാന്റെ ചിത്രം ആലേഖനം ചെയ്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് മാല ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. തുറവൂര് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്ന ശ്രീജ എന്ന ഭക്തയാണത് തയ്യാറാക്കിയത്. അദ്ദേഹത്തിന് ആ ശ്രീജ ചേച്ചിയുടെ ഹസ്ബൻഡാണ് അതിൻ്റെ ആ ഒരു ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നത്. അവരെ മകൾ ആവണി, അവരെല്ലാവരും ആ മൂന്ന് പേരെയും കണ്ടു പരിചയപ്പെട്ടു. ഞാൻ ആ മാല കണ്ടപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി തോന്നി, അതിൽ എന്താ എഴുതിയെന്ന് നോക്കാൻ. ഓം നമോ നാരായണാന്ന്, ഓം നമോ ഭഗവതേ വാസുദേവായാന്ന്, അങ്ങനെ പല പല രീതികളിൽ എഴുതുന്ന ഭക്തരുണ്ട്. അപ്പം ഇതൊന്നും അല്ലാതെ എന്തോ ആണല്ലോ എന്ന് വിചാരിച്ച് പിടിച്ചു നോക്കിയപ്പോൾ അതിൽ സഹസ്രനാമമാണ് എഴുതിയിരിക്കണേ. അപ്പോൾ ഒപ്പം തന്നെ നല്ല ഭംഗിയുള്ള ഉണ്ണികൃഷ്ണന്മാരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോർത്ത് വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാലമ്പലത്തിനകത്താട്ടോ അവർ ഈ മാല ചാർത്തിയിരിക്കണം. അപ്പോൾ അവരെല്ലാ മാസവും തൊഴാൻ വരാറുണ്ട്. തുറവൂര് നരസിംഹമൂർത്തിയുടെ അമ്പലത്തിൻ്റെ അടുത്താണ് അവരുടെ വീട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാ മാസത്തിലും വരാറുണ്ട് തൊഴാനായിട്ട്. ആ സമയത്തൊക്കെ ഇതുപോലെ ഒരു നാമമാലയും കൊണ്ടാ വരാറുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടപ്പോൾ വലിയ കൗതുകം തോന്നിയൊരു നാമമാല ആയതുകൊണ്ടാണ് നിങ്ങളോട് പറയണേ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഐഡിയാസ് ഉണ്ടായിരിക്കും, നാമമാലകൾ ഇങ്ങനെ പലതരത്തിൽ കോർക്കാനുള്ള ഐഡിയാസ് ഒക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. ഓരോരുത്തരും ഓരോ തരത്തിൽ നല്ല ഭംഗിയുള്ള മാല കോർത്ത് കൊണ്ടുവരൂ. എന്നിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏതെങ്കിലും തൂണിലെ ശില്പത്തിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ നമുക്കതൊക്കെ ചാർത്താൻ സാധിക്കട്ടെ അല്ലേ. രാധാകൃഷ്ണന്മാർക്ക് തുളസിമാലയും അതുപോലെ തന്നെ മുല്ലമാലയും ഒക്കെ ചാർത്താനുള്ളൊരു ഭാഗ്യം ഇന്നലെ എനിക്കുണ്ടായി എന്ന് പറഞ്ഞില്ലേ. ഇതേപോലെ നിങ്ങൾക്കും പല പല രീതിയിലുള്ള ഭംഗിയുള്ള മാലകൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കഴുത്തിൽ ചാർത്താൻ സാധിക്കട്ടെ. അതിനും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ അല്ലേ. അപ്പം അത്രയേ ഉള്ളൂ. ഇനി എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചോളൂ. അദ്ദേഹം നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. ഒട്ടും വിഷമിക്കേണ്ട, സന്തോഷമായിട്ടിരിക്കൂ. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.